വർണ്ണ ചിറകിലേറി കുരുന്നുകൾ, പ്രകൃതിയും പ്രകാശം ചൊരിഞ്ഞു. നമസ്കാരം. അറിവിന്റെ വിസ്മയ ലോകത്തേക്ക് ചിറകുവിടർത്തി പറക്കാൻ ആയിരക്കണക്കിന് കുട്ടികളാണ് ഇന്ന് സ്കൂളുകളിലേക്ക് എത്തിയത്. മഴ മാറി മാനം തെളിഞ്ഞ അന്തരീക്ഷത്തിൽ പുത്തനുടുപ്പുകളും ബാഗും പുസ്തകങ്ങളുമായി ഉല്ലാസപ്പറവകളെ പോലെ അവർ ആർത്തുല്ലസിച്ചെത്തി. സ്കൂൾ തുറക്കുന്നതിനോടനുബന്ധിച്ച് വിപുലമായ ഒരുക്കങ്ങളാണ് സർക്കാരും പിടിഎയും ബന്ധപ്പെട്ട വകുപ്പും ചേർന്ന് നടത്തിയത്. കോഴഞ്ചേരി കാരംവേലി ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന ജില്ലാ പ്രവേശനോത്സവം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ അധ്യാപകർ, അതുപോലെ നമ്മുടെ ഗ്രാൻഡ് പേരൻസും എല്ലാവരും നമുക്കൊപ്പം എല്ലാവരും ചേർന്നിട്ടുണ്ട്. ഈ സ്കൂൾ തിരഞ്ഞെടുക്കാൻ കാരണം നമ്മുടെ കാരംവേലി സ്കൂള് ഈ ഉപജില്ലയിൽ ഏറ്റവും അധികം കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളാണ്. ഒന്നാം ക്ലാസ്സിലേക്ക് ഇപ്പോൾ 29 കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനിയും കുഞ്ഞുങ്ങൾ കൂടുതൽ വരികയും ചെയ്യും. അപ്പോൾ ആ നിലയിൽ വളരെ മികച്ച നിലയിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സ്കൂൾ എന്നുള്ള നിലയിലാണ് കാരംവേലി സ്കൂളിനെ നമ്മുടെ ജില്ലാതല പ്രവേശനോത്സവത്തിന് തിരഞ്ഞെടുത്തത്. വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു സ്കൂളാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനായി. കളക്ടർ എസ് പ്രേംകൃഷ്ണൻ മുഖ്യ അതിഥിയായി. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കനത്ത മഴയായിരുന്നതിനാൽ പ്രവേശനോത്സവ ഒരുക്കങ്ങളെ സാരമായി ബാധിച്ചിരുന്നു. എന്നാൽ ഞായറാഴ്ച മഴ പൂർണ്ണമായി മാറി നിന്നു. നിറശോഭയുമായി എത്തിയ തിങ്കളാഴ്ചയുടെ പ്രഭാതം കുരുന്നുകൾക്ക് ആവേശമായി. ആഹ്ലാദഭരിതമായ ഒരു അധ്യയന വർഷത്തിനാണ് തുടക്കം കുറിച്ചത്. ബലൂണുകൾ തൂക്കിയും റിബണുകൾ കെട്ടിയും സ്കൂളും പരിസരവും അലങ്കരിച്ചിരുന്നു. മധുരം വിതരണം ചെയ്തും പുതുമയാർന്ന വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചും കുട്ടികളെ വരവേറ്റു. സ്കൂൾ പിടിഎയും രക്ഷകർത്താക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുക്കങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ പ്രവേശനോത്സവം അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. News bureau, Kozhencherry. 3 പതിറ്റാണ്ടുകൾ പിന്നിട്ട സൂര്യ, വിശ്വാസത്തിന്റെ സുവർണമുദ്ര. ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള നൂതന ഡിസൈനുകളും മികച്ച കളക്ഷനുമായി സൂര്യ ജുവലേഴ്സ്. സൂര്യ tower, Cotta. Phone 9446918447. Market road, Chengannur. Phone 9188803071.